നമ്മൾ എന്ത് ചെയ്യും? ആഹാരം കൊടുക്കണം, ആശുപത്രിയിൽ കൊണ്ടുപോകണം.
വന്ന് വന്നങ്ങ് കുറഞ്ഞിരുന്നതാണ്. പിന്നെ ബ്രെയിനിലോട്ടാവുന്നു. ഇല്ല, ഒരു ഫോർത്ത് സ്റ്റേജാണ് പറയണത്.
ഇപ്പം നിങ്ങളോട് സംസാരിച്ച് എൻ്റെ കണ്ണുവരെ നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവിൻ്റെ ഏറ്റവും പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും പറയാനുള്ളത് ഒരു റിക്വസ്റ്റാണ്. കാരണം ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കിളിമാനൂർ വെള്ളല്ലൂർ കഴിഞ്ഞിട്ടുള്ള തേവലക്കാടെന്ന് പറയുന്ന സ്ഥലത്താണ്. തേവലക്കാട് ഒരു വീടിന് മുന്നിലായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീട്ടിലേക്ക് ചെന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. വാ. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇതാണ് തേവലക്കാടുള്ള കാർത്തിക ഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കുഞ്ഞു വീട്. അപ്പോൾ ഈ ഒരു വീട്ടിലാണ് നമ്മുടെ നമ്മളൊരു ആളിനെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, എന്നെ ഈ ഒരു വീട്ടിലേക്ക് വിളിച്ചത് തേവലക്കാട് നിവാസി കൂടിയായിട്ടുള്ള സുഹൃത്തും കൂടിയായിട്ടുള്ള ആദർശാണ്. അപ്പോൾ ഇങ്ങോട്ട് വിളിക്കാൻ ഒരു കാരണമുണ്ട്. ആ കാരണം ആയിട്ടുള്ള ചേച്ചി ഉള്ളിലുണ്ട്. നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഷീബ ചേച്ചി. ചേച്ചി എത്ര വയസ്സുണ്ട്?
നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട്. അപ്പോൾ ചേച്ചി സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട്. ക്യാൻസർ ബാധിതയാണ്, വല്ലാത്തൊരവസ്ഥയിലാണ്. ഈ വീടും ഈ ചുറ്റുപാടുമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവരുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ അവരുടെ അവസ്ഥ കൂടുതലായിട്ട് അറിയാവുന്നത് നമ്മുടെ പരിസരവാസികളായിട്ടുള്ള ആദർശ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ ആദർശ്, എന്താണ് ഈ ചേച്ചിയുടെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ?
അവസ്ഥ ഒരു വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. ഇപ്പം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു പുള്ളിക്കാരി, നല്ല ആക്റ്റീവായിരുന്നു, ഏത് കാര്യത്തിനും നല്ല ആക്റ്റീവായിട്ട് ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ചേച്ചിയായിരുന്നു. അടുത്തുള്ള ഉള്ളൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നമ്മുടെ അന്നദാനം കഴി നടത്തുന്ന സമയത്തും എല്ലാ കാര്യത്തിനും അത് വിളമ്പാനും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാത്തിനും ചേച്ചി ഓടി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ അടുത്താണ് പുള്ളിക്കാരിക്ക് ഇങ്ങനെ, പുള്ളിക്കാരിക്ക് അസുഖം നേരത്തെ ഉണ്ടായിരുന്നു, അപ്പോൾ അടുത്താണ് ഇത്രയും സീരിയസ് ആയത്. സീരിയസ് ആയി അവരുടെ അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് സഹായിക്കാൻ ആരുമില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. ഹസ്ബൻഡ് ഇല്ല, രണ്ട് പെൺകുട്ടികളാണ്, അമ്മയാണ് ഉള്ളത്. അപ്പോൾ അമ്മ ഈ പറഞ്ഞ മാതിരി പാചകത്തിൻ്റെ പണിക്ക് പോയിട്ടാണ് ഈ കുടുംബം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും എല്ലാവരുടെയും അടുത്ത് പറയുന്ന ഒരു കാര്യം, എങ്ങനെയെങ്കിലും അവരെ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരാനായിട്ട് ഒരു സഹായം അവരവരെ കൊണ്ട് ഒക്കുന്നത് മാത്രം, ഒരു രൂപയെങ്കിൽ ഒരു രൂപ ഉള്ള രീതിയിൽ എന്തെങ്കിലും ആ പാവത്തിനെ നമ്മൾ സഹായിക്കണം. അതുമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും
ഇപ്പോൾ നിലവിലെ ചികിത്സയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ചികിത്സയ്ക്ക് ഇപ്പം നാട്ടുകാരുടെ സഹായങ്ങളും ചെറിയ രീതിയിലുള്ള അതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ മാതിരി അതിലെ കൊണ്ടൊന്നും ഒന്നും പറ്റത്തില്ല. വീട്ടിലെ കാര്യവും ആ അമ്മ പണിക്ക് പോയാലേ എന്തെങ്കിലും വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
അതെ, വീട്ടിലെ കാര്യങ്ങൾ
ഇപ്പോൾ ഈ അവസ്ഥയിൽ ചേച്ചി ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവരൊക്കെ അവരുടെ മാത്രമല്ല, അവരുടെ ബാത്റൂം എന്ന് പറയുന്നത് ഈ വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. അത് പോകണമെങ്കിൽ ഇതുവഴി ഇറങ്ങി കറങ്ങി പോകണം. അപ്പോൾ രണ്ടുപേരുടെ സഹായം ഇല്ലാതെ ചേച്ചിയെ കൊണ്ടുപോകാൻ ഒക്കത്തില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം വരും. നമ്മളിപ്പോൾ എല്ലാ നാട്ടുകാരിലുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ബാത്റൂം അറ്റാച്ച് ഒരു ബാത്റൂം റെഡിയാക്കണം എന്നുള്ളൊരു തീരുമാനത്തിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടാണ് അവരുടെ അവസ്ഥ ഇപ്പോഴും, വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
മുമ്പ് ഈ അസുഖം വന്നിട്ടുണ്ടോ അമ്മ? വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അത് ഏഴ് വർഷമായി.
അത് എത്ര, ഏഴ് വർഷമായല്ലേ?
അത് ചികിത്സിച്ച് കുറഞ്ഞ് ഇരുന്ന് അവൾ തൊഴിലുറപ്പ് മേറ്റായിട്ട് പോകും ഇവിടെ.
ഏഴ് വർഷമായി. ഉം ഉം. പോവുമായിരുന്നു.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കൊക്കെ പേർഷ്യയിലൊരു വിസ വന്ന് പോയി.
ഉം.
അവിടെ ചെന്ന് ഒരു ദിവസം പനി വന്ന് അങ്ങനെ ഇങ്ങ് കയറി വന്ന് വന്നിട്ട് നമ്മൾ ആശുപത്രി ഇപ്പം കൊണ്ടുപോയി പനിയും ഛർദിലുമായിരുന്നു.
ഉം ഉം.
കൊണ്ടുപോയതിന് ശേഷമാണ് ഈ അസുഖമാണെന്ന് അവർ കണ്ടുപിടിച്ചത്. അപ്പോൾ അത് തലയ്ക്കോട്ടാണ് ബാധിച്ചിരിക്കുന്നത്.
കണ്ടുപിടിച്ചത് തലച്ചോറിനാണ് ബാധിച്ചിരിക്കുന്നത്. ഉം.
അപ്പോൾ അവർ പറഞ്ഞ് ഇനി ഫസ്റ്റ് ചെയ്യാനുള്ള അഡീഷൻ ചെയ്യണം, പത്തെണ്ണം ചെയ്ത് നോക്കാം, ചെയ്ത് നോക്കിയാൽ കുറയുമെങ്കിൽ നമുക്ക് പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് എട്ടെണ്ണം ആയി.
എട്ടെണ്ണമായി.
എട്ടെണ്ണം ആയി. അത് എല്ലാവരും കുറച്ചൊക്കെ തന്ന് കൊണ്ടുപോയൊക്കെയാണ് അത് ചെയ്തത്. നമ്മൾ പോയി വരികയാണ് ദിവസവും. ആട്ടോയ്ക്ക് പൈസ കൊടുക്കണം. ഇവിടെ വരുമ്പോൾ നമുക്ക് വല്ലതും വെള്ളമെങ്കിലും നല്ലപോലെ കൊടുക്കാമല്ലെന്നും പറഞ്ഞാണ് പോയി വരുന്നത്. രാവിലെ എട്ടരയ്ക്കാണ് നമുക്ക് സമയം.
എട്ടരയ്ക്കാണ് പോകുന്നത്.
ഏഴ് മണിക്ക് ഇവിടെ നിന്ന് പോകണം.
ഉം ഉം.
എട്ടരയ്ക്ക് ഒമ്പത് മണിക്ക് അവിടെ ഇത് എടുക്കും.
എടുക്കും.
എടുത്തിട്ട് നമ്മൾ തിരിച്ചിങ്ങ് വരും. ആണ് അവിടെ ഞാൻ കാറ്ററിങ്ങിന് പോകണം, കാറ്ററിംഗ് സർവീസ്.
അമ്മ ജോലിക്ക് എന്തോ എന്തോ ജോലിക്ക് പോകുന്നുണ്ട്? കാറ്ററിംഗ് സർവീസിൽ ജോലി എടുക്കാണ്.
അതിന് ജോലിക്ക് പോവും.
അമ്മയുടെ ഒരു വരുമാനത്തിലാണ് ഇപ്പം
ആ അവൾ വേറെ ഭർത്താവ് പോയതിന് ശേഷം എൻ്റെ വരുമാനത്തിൽ തന്നെ. പിന്നെ അവൾ ഈ മേറ്റായിട്ട് പോണ വരുമാനവും കൂടെ ഉള്ളൂ.
ഉള്ളൂ
ഞാനാണ് കൊണ്ടുവന്ന് കൊച്ചുങ്ങളെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
നോക്കുന്നത്. ഇപ്പം രണ്ട് രണ്ട് മക്കളുണ്ടല്ലേ?
സ്വന്തം രണ്ട് മക്കൾ. മൂത്തതാണ് ഒന്ന്, ഇത് ഇളയത്. ഇതാണ് ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്നത്.
ഇളയത്. അവരൊക്കെ എങ്ങനെ പഠിക്കുകയാണോ? അപ്പോൾ
അവർ പഠിക്കുക തന്നെ. മൂത്തതും പഠിക്കുന്നു.
മൂത്ത ആൾ എന്തിനു പഠിക്കുന്നു ഇപ്പോൾ?
ആ ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ പോകണം, പ്ലസ് ടുവിന് പഠിക്കുകയാണ്.
ബ്യൂട്ടീഷ്യൻ പഠിക്കുന്നു. ഇളയാൾ പ്ലസ് ടുവിന് പ്ലസ് ടുവിന് പഠിക്കുകയാണ്. അപ്പം അമ്മയുടെ ഒരു വരുമാനത്തിലാണ് ഇപ്പോൾ ഓടുന്നത്.
വരുമാനത്തിലാണ് പോണത്.
അപ്പോൾ ഈ ഒരു അസുഖം വന്നതിന് ശേഷം നാട്ടുകാരും പ്രദേശവാസികളൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യാറുണ്ടോ?
ചെറിയ സഹായങ്ങൾ ചെയ്ത് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പൊയ്ക്കൊണ്ടിരിക്കുന്നത്
അല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല. ആരും സഹായിക്കാനോ മറ്റാരും ബന്ധുക്കളോ അങ്ങനെയൊന്നും ആരും ഇല്ല സഹായിക്കാൻ.
ഇല്ല.
അപ്പം നമുക്ക് ഈ ഒരു നിവർത്തിയേ ഉള്ളു. അതുകൊണ്ടാണ് നമ്മളിതിലോട്ട് കടന്നത്.
എന്തായാലും ഇത് കാണുന്നവർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലൊരു സഹായം.
കഴിയുന്ന രീതിയിൽ അവർ സഹായിച്ചാൽ അവരൊക്കെ നല്ലത്. അല്ലാതെ നമ്മളിങ്ങനെ എന്തൊരു ആഹാരം കൊടുക്കണം, ആശുപത്രി കൊണ്ടുപോകണം. ഞാനും ആ കൊച്ചേ ഉള്ളു കൊണ്ടുപോകാനൊക്കെ, വേറെ ആരും വരില്ല.
ഇവിടെ ആരുമില്ല, നിങ്ങൾ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നത്.
ഓ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്. ഈ കൊച്ച് പഠിക്കാൻ പോകും, മൂത്തോളും ഞാനും കൂടെ കൊണ്ടുപോകും. ആശുപത്രി കിടന്നപ്പോഴും ഞാനും അവളും തന്നെ ഇരുന്നു.
ഇപ്പം എന്തായാലും ഇത് കാണുന്നവർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കട്ടെ സഹായിക്കട്ടെ.
കാണുന്നവർ സഹായിക്കണം, സഹായിക്കട്ടെ.
കാരണം ഈ കുടുംബത്തിന് മറ്റാരുമില്ല.
അല്ലാതെ ആരുമില്ല,
നിങ്ങളുടെ ഈ ഈ വീടിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സത്യത്തിൽ മനസ്സിലാവും.
ആരുമില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെ കിടക്കുന്നത്.
ഷീബ എന്ന് പറയുന്ന ഈ ചേച്ചിയുടെ ഈ ഇപ്പോഴത്തെ ഈ ഒരു നിലവിലെ അറിയാമല്ലോ, ഒരു ബ്രെയിനാണ് ബാധിച്ചിരിക്കുന്നത് അസുഖം, ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റിനെല്ലാം കൊണ്ടുപോകുന്നത് ഈ അമ്മ ജോലി ചെയ്തിട്ട് വന്ന ആ ഒരു പൈസ കൊണ്ടാണ് ഈ ഒരു ഈ കഴിയുന്നതും ഈ ഹോസ്പിറ്റലിലുള്ള ഈ റേഡിയേഷൻ ഉൾപ്പെടെയുള്ള ചികിത്സയ്ക്ക് എടുക്കുന്നത്.
കഴിയുന്നത്
പ്രദേശവാസികളും എല്ലാവരും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ, അതിനൊക്കെ ഒരു പരിധിയുണ്ട്, നമുക്കറിയാമല്ലോ.
സഹായിച്ചു. ആ അതല്ലേ.
നമുക്കൊരു ഒരു അസുഖം വരുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പം നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം, അത് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ ചെയ്തു കഴിഞ്ഞാൽ ഷീബ എന്ന് പറഞ്ഞ ഈ ചേച്ചിയുടെ അവസ്ഥ അത്രയ്ക്കും വളരെ മോശമാണ്. അപ്പോൾ തുടർന്നുള്ള ചികിത്സയ്ക്ക് നിങ്ങളുടെ ഈ സഹായം കൊണ്ട് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കിട്ടും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കരയണ്ട ചേച്ചി, കരയണ്ട. കാരണം ഇപ്പം നമ്മൾ തന്നെ ഇവിടെ വന്ന ചേച്ചിയെ ചേച്ചിയുടെ അവസ്ഥ കണ്ട് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കൊണ്ട് കഴിയുന്നൊരു സഹായം. അതേപോലെ ഒരു ഈ ഒരു വീഡിയോ കാണുന്ന സന്മനസ്സുള്ള ഓരോരുത്തരും അവരെ കൊണ്ട് കഴിയുന്നൊരു സഹായം ചേച്ചിക്ക് ചെയ്യും എന്നുള്ളൊരു വിശ്വാസമുണ്ട് അല്ലേ? ചെയ്താൽ തീർച്ചയായിട്ടും അവർക്കൊരു ദൈവാനുഗ്രഹം ഉണ്ടാവും അല്ലേ?
ഉണ്ട്, തീർച്ചയായും.
ഓരോരോ അവസ്ഥകളാണ്, നമുക്ക് ഓരോരോ ഈ രോഗങ്ങളൊക്കെ വരുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്.
അതെ അതെ അതെ. ഞാനൊട്ടും പ്രതീക്ഷിച്ചല്ല. അന്ന് വന്നങ്ങ് കുറഞ്ഞിരുന്നതാണ്, പിന്നെ ബ്രെയിനിലോട്ടാവുമെന്ന് അല്ല, ഒരു ഫോർത്ത് സ്റ്റേജാണ് പറയണത്. പിന്നെ എന്താവുമെന്ന് അറിയാൻ വയ്യ.
ഇല്ല, അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ദൈവത്തിൻ്റെ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
എനിക്ക് തിരിച്ചു വരണമെന്നുണ്ട്. മക്കൾക്ക് വേറെ ആരും.
നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്, നമ്മുടെ എല്ലാവരുടെയും ഒരു സഹായം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം എല്ലാവരും ചെയ്യും. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിൽ അവരെ കൊണ്ട് കഴിയുന്നൊരു സഹായം ചേച്ചിക്ക് ചെയ്യും. കാരണം നിങ്ങളുടെ അവസ്ഥ ഈ ഒരു വീട് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും. ഈ ഒരു അമ്മയുടെ കഷ്ടപ്പാട് കേട്ട് മനസ്സിലാക്കിയവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവും.
അതെ
ചേച്ചി ഈ മക്കളെയൊക്കെ വളർത്താനും ഒക്കെ എടുത്തിട്ടുള്ള എഫേർട്ട്, ഒരു കഷ്ടപ്പാട് എന്താണെന്നുള്ളത് ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും.
അതെ.
ഇത് കാണുന്നവർ അവരെ കൊണ്ട് കഴിയുന്ന സഹായം സഹായി ചേച്ചിക്ക് ചെയ്യും ചെയ്യും ഈ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യും.
എല്ലാവരും സഹായിക്കണം.
രണ്ട് ചെറിയ പെൺകുട്ടികളും അമ്മയും മാത്രം അടങ്ങുന്ന കുടുംബമാണ്. എല്ലാവരും കഴിയുന്നത്ര അവരെ സഹായിക്കണം. അത്രയും ബുദ്ധിമുട്ടിലാണ് ചേച്ചിയും കുടുംബവും പോകുന്നത്. ആ അമ്മ ഇറങ്ങിപ്പോയാൽ മാത്രമേ ആ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതിൽ മോള് പ്ലസ് വൺ പഠിക്കുവാണ് ഇപ്പം, സ്കൂൾ ഇതാവുന്നതേ ഉള്ളൂ. അപ്പം അതിനും മുന്നോട്ടുള്ള പഠിത്തം, ഇവരുടെ ചികിത്സ, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്.
അപ്പം അതേപോലെ തന്നെ ഈ ഒരു വീടിൻ്റെ മുൻവശമാണത്. അപ്പോൾ ഈ വയ്യാതെ കിടക്കുന്ന ഈ രോഗിയായിട്ട് കിടക്കുന്ന ഈ ഒരു ഷീബ ചേച്ചിക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ തന്നെ ഈ അമ്മയും മക്കളും പിടിച്ച് ഇതുവഴി ഈ ഫ്രണ്ട് വഴി ഇറങ്ങി അതുകൊണ്ട് ഇത്രയും ദൂരം സഞ്ചരിക്കണം എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം. ഇതുവഴി ഇറങ്ങി ഈ രോഗിയായിട്ടുള്ള ഈ ഒരു ചേച്ചി ഈ രോഗാവസ്ഥയിൽ ഇതുവഴി വീടിൻ്റെ പിൻഭാഗത്തേക്ക് പിൻഭാഗത്തേക്ക് അതുകൊണ്ട് അവിടെ വന്ന് മാത്രമേ ഈ ഒരു അവസ്ഥയിൽ ബാത്റൂമിൽ പോകാൻ പോലും സാധിക്കത്തുള്ളൂ. അത്രയും ദൂരെയാണ് ഈ ഒരു ബാത്റൂം.
ഷീബ എന്ന് പറയുമ്പോൾ കൊച്ചിലെ തൊട്ട് എനിക്കറിയാവുന്നതാണ്. നമ്മളെ അടുത്തുള്ളൊരു സ്കൂളിലെ എം പി ടി എ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് നിന്നൊരു മെമ്പറാണ്. അസുഖം ഉണ്ടാഞ്ഞിട്ട് പോലും കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി ഈയിടയ്ക്ക് ഗൾഫിൽ ഒരാൾ ജോലിക്ക് വിളിച്ച് ഈ അസുഖവും വെച്ചുകൊണ്ട് തന്നെ ഗൾഫിൽ പോയി. അവിടെ വെച്ചൊരു പനി വന്നു. തിരിച്ച് വന്നപ്പോൾ വീണ്ടും അസുഖം മൂർച്ഛിച്ചതായി അറിയപ്പെട്ടു. നല്ല മനസ്കരുടെ ഒരു സഹായമുണ്ടെങ്കിൽ ഈ കുടുംബത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരുവാൻ സാധിക്കും. എല്ലാവരും സഹകരിക്കണം, സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
രോഗാവസ്ഥയിൽ കഴിയുന്ന ഷീബ ചേച്ചി, അപ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു റൂമിനോട് ചേർന്നിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം റെഡിയാക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. അതിവിടെ ഈ പ്രദേശവാസികളായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ട് അത് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് കാണുന്ന നിങ്ങളേവരും മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ കൊണ്ടൊരു കഴിയുന്ന സഹായം, അത് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നൽകി ഈ ഒരു കുടുംബത്തിനെ സഹായിക്കണം. കാരണം നിങ്ങൾ ഈ ഒരു ആളിനെ സഹായിക്കുമ്പോഴത്തേക്ക് അതൊരു കുടുംബത്തിനുണ്ടാവുന്ന ഏറ്റവും വലിയൊരു സഹായമാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സഹായം ഉണ്ടെങ്കിൽ ഈ ചേച്ചിക്ക് ഈ രോഗത്തിൽ നിന്നും എന്താ പറയുക, രോഗമുക്തയായിട്ട് ചികിത്സ കഴിഞ്ഞ് വരുവാൻ സാധിക്കും എന്നുള്ളൊരു പോസിറ്റീവ് വിശ്വാസം നമുക്കുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ് ഇനി നിങ്ങൾ എല്ലാവരും നൽകുന്ന സഹായം, സപ്പോർട്ട് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാ പ്രിയപ്പെട്ടവരുടെയും സഹായവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.